ഇന്നത്തെ വീഡിയോയിൽ നരച്ച മുടി പെട്ടെന്ന് തന്നെ കറുപ്പിക്കുന്നതിനും അതേപോലെ മുടിക്കൊഴിച്ചിലും താരനൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വയ്ക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ് ഇന്ന് കാണിക്കുന്നത്. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് മിക്കവരും ഇന്ന് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ഒരുപാട് സൈഡ് എഫക്ട്സ് ഉള്ളതുകൊണ്ട് മുടികൊഴിച്ചിൽ, അലർജി പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കെമിക്കൽ ഡൈകൾ ഒഴിവാക്കിയിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു പാക്ക് നമുക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുടിയുടെ നീളവും തിക്നെസ്സും ഒക്കെ അനുസരിച്ച് നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചായപ്പൊടിയും ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് ഒന്നര ഗ്ലാസ് വെള്ളം എന്നത് ഒരു ഗ്ലാസ് വെള്ളമാകുന്നവരേക്കും നമുക്ക് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ നല്ലതുപോലെ തിളപ്പിക്കുമ്പോൾ ഈ പൊടിയിലുള്ള എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ അടങ്ങിക്കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല കടുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് ഹെയർ പാക്ക് തയ്യാറാക്കേണ്ടത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ വെള്ളം നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാം. ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് മുരിങ്ങയിലയാണ്. നമ്മുടെ മുടി കറുക്കുന്നതിനും മുടി വളരുന്നതിനും ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അതേപോലെ കുറച്ച് തുളസിയിലും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. തലമുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും അതേപോലെ മുടി വളരുന്നതിനും താരൻ മാറുന്നതിനുമൊക്കെ ഒരുപാട് സഹായിക്കുന്നവയാണ് ഇവയെല്ലാം. ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് ഇവയെല്ലാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് നമ്മൾ തേയില വെള്ളം ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് എല്ലാ ഇലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് തേയില വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് അല്ലെങ്കിൽ ഈ ഒരു പാക്ക് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി പെട്ടെന്ന് തന്നെ നീളം വയ്ക്കുന്നതിനും ഇത് സഹായിക്കും. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനായിട്ട് ഈ ഒരു പാക്ക് വളരെ നല്ലതാണ്. ഇനി നരച്ച മുടി കറുപ്പിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്.
മുടി കറുപ്പിക്കാനായിട്ടുള്ള പാക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തവർ തയ്യാറാക്കിയ മിക്സിയിലേക്ക് ഒരു ഇരുമ്പിൻ്റെ പീസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അരച്ചു വെച്ച ആ ഒരു പാക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൽ അയേൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മിക്സ് ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇത് മുടി കറുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. ഇനി നെല്ലിക്കാപ്പൊടി നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ ഈ ഇലകളെല്ലാം അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു നെല്ലിക്ക കൂടി ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഹെന്ന പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കാതെ നരച്ച മുടി കറുപ്പിക്കാനായിട്ടും അതേപോലെ മുടി വളരാനായിട്ടും സഹായിക്കുന്ന ഒരു പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കറുപ്പ് നിറം നിലനിൽക്കുമെങ്കിലും ആ കറുപ്പ് നിറമെല്ലാം പെട്ടെന്ന് തന്നെ മാറി മുടികളെല്ലാം വെളുത്തു വരികയാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഒരു നാച്ചുറലായിട്ടുള്ള പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറുപ്പ് നിറമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നാല് മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ പാക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ പൈസ ചിലവില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു hair dye ആണിത്. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിക്ക് നല്ല ഉള്ളു ലഭിക്കുന്നതിനും അതേപോലെ മുടിക്ക് നല്ല നീളം വെക്കുന്നതിനും സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണിത്. ഇത് നമ്മൾ എപ്പോഴാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. അതായത് ഇത് നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിൽ പാടില്ല. ഷാമ്പു ഇട്ടിട്ട് മുടി നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകി കളയേണ്ടത്. മുടി കഴുകാനായിട്ട് ഒട്ടും തന്നെ സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് നിറം കിട്ടുകയും മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്തു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.